ഗതാഗത മന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെ മൂന്നാറിലെ ഓട്ടോ ടാക്സി വാഹനങ്ങളിൽ പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. ഓട്ടോ ടാക്സി, പ്രൈവറ്റ് ബസ്, വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരുടെ വാഹനങ്ങളിലാണ് പരിശോധന നടത്തിയത്. നാല് ദിവസത്തെ പരിശോധനയിൽ എട്ട് ലക്ഷത്തിലധികം രൂപയാണ് പിഴയായി ചുമത്തിയത്.
മൂന്നാറിൽ K S R T C പുതിയതായി നിരത്തിലിറക്കിയ ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ മൂന്നാറിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. ഉപജീവനമാർഗം തകർക്കുന്നു എന്നാരോപിച്ചായിരുന്നു തൊഴിലാളികളുടെ കരിങ്കൊടി പ്രതിഷേധം. ആരുടെയും വരുമാനം തകർക്കാനല്ലെന്നും കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പിനാണ് പുതുസംരംഭമെന്നും മന്ത്രി ഗണേഷ് കുമാർ പ്രതികരിച്ചിരുന്നു. ഇതിനുശേഷമാണ് മൂന്നാറിലെ ഓട്ടോ ടാക്സി നിയമലംഘനങ്ങൾ കണ്ടെത്താൻ മന്ത്രി ഉത്തരവിട്ടത്. രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയിലേറെ പിഴയാണ് മൂന്നാറിൽ മാത്രം ഈടാക്കിയത്. നാല് ദിവസങ്ങൾ കൊണ്ട് പിഴത്തുക എട്ട് ലക്ഷത്തിലേറെയായി വർദ്ധിച്ചു. മുന്നൂറിലധികം കേസുകളാണ് ചാർജ് ചെയ്തത്.
മൂന്നാറിൽ നമ്മൾ പതിനൊന്നാം തീയതി മുതൽ ചെക്കിങ് ആരംഭിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഇരുപത്തിരണ്ടോളം വാഹനങ്ങൾ രേഖകളില്ലാത്തതും ടാക്സ് അടക്കാത്തതും ലൈസൻസ് ഇല്ലാത്ത ഓടിച്ചതുമായിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അഞ്ച് വണ്ടികൾക്കോളം കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാറിൽ ധാരാളം ഉണ്ടെങ്കിൽ രേഖകളില്ലാത്തയും വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഇല്ലാതെയും ഇൻഷുറൻസ് ഇല്ലാതെയും സർവീസ് നടത്താനായിട്ടുള്ള പരാതി കിട്ടിയിട്ടുണ്ട്. പിന്നെ ബസ്സുകളുടെ മുന്നിൽ പാരലൽ സർവീസ്, അതായത് പെർമിറ്റിൽ അനുവദിച്ചിരിക്കുന്നതിൽ കൂടുതൽ ആളുകളെ കുത്തിനിറച്ചുകൊണ്ട് വാഹനങ്ങൾ സർവീസ് നടത്തുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പരാതികളും ധാരാളം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് പല മേഖലകളിൽ നിന്നും പരാതികൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെക്കിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വരും ദിവസങ്ങളിലും ചെക്കിങ് തുടരും.
ടാക്സ്, ഫിറ്റ്നസ്, ഇൻഷുറൻസ് തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെയും മീറ്ററില്ലാതെ ഓടിയ ഓട്ടോറിക്ഷയ്ക്കെതിരെയും നടപടിയെടുത്തു. അനുവദനീയമായതിൽ അധികം യാത്രക്കാരെ കയറ്റിയ വാഹനങ്ങൾക്ക് നേരെയും നടപടി സ്വീകരിച്ചു. മൂന്നാറിലേക്ക് സഞ്ചാരികളുമായി എത്തുന്ന വാഹനങ്ങളും പരിശോധിച്ചു. ഡോറിലിരുന്ന് യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികൾക്കെതിരെയും കർശന നടപടിയുണ്ടാകുമെന്നും ഇടുക്കി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പറയുന്നു. ന്യൂസ് മലയാളം, ഇടുക്കി.